നാട്ടുമ്പുറവും അവിടെ കുറച്ച് സുഹൃത്തുക്കളും ഒരു അവിടെ കളിച്ചിരിച്ച് നടക്കുന്ന ഒരുതിനും വലിയ വീട്ടുകാർക്കൊന്നും വലിയ ഗുണമില്ലാത്ത ഒരു എനിക്ക് അങ്ങനത്തെ ഒരു ഒരു സ്പേസ് രസമാണ് അത് വേണ്ടി എക്സ്പ്ലോർ ചെയ്ത് ഫണ്ണായിട്ട് ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു പക്ഷേ ഇതിൽ കഥ ഇത്തിരി കുറച്ചും കൂടി നല്ല സ്ട്രോങ് കഥയാണ് അപ്പോൾ അത് വെറുതെ തമാശ പരിപാടിയല്ല തമാശ പരിപാടിയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട് അപ്പം അതും എന്നാലൊരു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ കളിയിലൽപ്പം കാര്യം എന്ന് പറയുന്ന പോലെ ഒരു വളരെ രസകരമായിട്ടൊരു ബ്ലെൻഡ് ഈ പടത്തിലുണ്ട് അപ്പോൾ അത് ചെലപ്പോ തിയേറ്ററിൽ പ്രേക്ഷർക്ക് ഉറക്കാവും എന്ന് തോന്നി അതാണ് മറ്റുള്ളവർ കളിയാക്കുന്ന സത്യം അങ്ങനെ ഒരു ഇത് പ്രതിഷേധം പോലെ ആയിരുന്നോ വേറെ ആരും വേണ്ട എന്നിട്ടോളം ഞാൻ മതി അങ്ങനൊരു ഇതാണോ അതെല്ലാം മറ്റേ വിനീതിന്റെ ഐഡിയ ആണ് എന്റെ ഒരു പങ്കു പങ്കുവൻറ്റാ അല്ല വിനീത് അത് പറഞ്ഞത് അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഫേസ് ചെയ്യാന്നുള്ള നമ്മൾ ഒളിച്ചു കാര്യമൊന്നുമില്ല എനിക്ക് തോന്നുന്നു വിനീതിന് അങ്ങനെ ഒരു ക്യാരക്ടർ എഴുതാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ കാര്യറിനെ പാത്രം സഹായിച്ചു എന്ന് തോന്നുന്നു അപ്പൊ അത് ചെയ്തതാണ് പക്ഷെ അത് സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു റിസപ്ഷൻ ഒന്നും ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല അതൊരു ഗസ്റ്റ് അപ്പിയറൻസ് വന്നു പോകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു പക്ഷെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ഒരുപാട് മെസ്സേജും സാധനങ്ങളെല്ലാം വന്നു അപ്പോൾ പ്രേക്ഷകർക്ക് നന്ദി എനിക്കതിൻ്റെ പ്രൊമോഷൻ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല ഞാൻ കൊൽക്കത്തയിലായിരുന്നു ഇനി ഇതിങ്ങനെ പല പ്രാവശ്യം വിളിച്ചിരുന്നു അതിന് എത്താൻ പറ്റിയില്ല ഞാനിപ്പം റീസെൻ്റ്ലിയാണ് വന്നത് പക്ഷേ ആ സിനിമ സ്വീകരിച്ച പോലെ തന്നെ ഈ സിനിമയും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു വർഷങ്ങൾക്ക് ശേഷം വന്ന് തിയേറ്ററിലെല്ലാം കയ്യടി നേടിയ ഏറ്റവും കൂടുതൽ കയ്യേടി നേടിയ ഒരാളാണ് നിവൻ ഏട്ടൻ ആ ക്യാരക്ടർ വെച്ചിട്ട് അപ്പം ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ശ്രീന സോറി ശ്രീനിവാസൻ ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത് ഫുൾ ആളുടെ ആണെന്ന് പറഞ്ഞു പക്ഷെ എന്തിരുന്നാലും ചേട്ടൻ അത് പറയുമ്പം ഉള്ളിൽ വരുന്ന പോലെ ഫീൽ ചെയ്തു ചേട്ടന്റെ സ്വന്തം ഡയലോഗത് അതൊന്നും ജസ്റ്റ് ഒന്ന് പറയാൻ കൂടി വേണ്ടി വരുമല്ലോ പറ്റൂ അല്ല അല്ലത് ഞാൻ കഥ ആദ്യം ആദ്യമായിട്ട് കഥ കേട്ടപ്പം എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു അങ്ങനെ ഡയലോഗ് പറയാനൊക്കെ പേടിയുണ്ടായിരുന്നു അത് ഞാൻ പിന്നീതോട് പറയാൻ ചെയ്തു പിന്നീട് ഇത് ഇങ്ങനെ അഡ്രസ്സ് ചെയ്താൽ അത് പ്രഷർ എങ്ങനെ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല അത് വേണോ വേണോന്ന് പല പ്രാവശ്യം ചോദിച്ചു ഞാൻ കഥ കേട്ടപ്പോൾ ചോദിച്ചു ഞാൻ പേഴ്സണലി വിനീതന്നെ വീട്ടിൽ പോയി കണ്ട് ചോദിച്ചു വഴിയിൽ വെച്ച് ചോദിച്ചു ഫോം വിളിച്ചു ചോദിച്ചു അഞ്ചാറ് പേരെ കൊണ്ട് ചോയിപ്പിച്ചു പക്ഷെ എല്ലാ പ്രാവശ്യം പിന്നീട് എടാ ഇത് വർക്കാണ് നീ എന്നെ വിശ്വസിക്കാൾ എന്നെ വിശ്വസിച്ചല്ലോ ഞാൻ പറഞ്ഞു ഓക്കെ അപ്പൊ ബ്ലൈൻഡ് ബിലീഫ് വിനീതനെ ട്രസ്റ്റ് ചെയ്ത് ക്യാരക്ടറാണ് അത് നമുക്ക് ഇനിയൊരു വേദിയിലാണോ കാരണം നമുക്ക് മലയാളി ഫ്രീം ഇന്ത്യ സംസാരിക്കാം അതിനോട് പേഴ്സണൽ ആയിട്ട് പറയാം ഡിജ് വന്ന ഡയറക്ടറില് ഇപ്പൊ ക്യൂ എന്ന സിനിമയാലും ശരി ജനങ്ങളെ തന്നെ എന്ന സിനിമയാലും ശരി സൊസൈറ്റിയിൽ ഒരു ഇമ്പാക്ട് ഉണ്ട് അല്ലെങ്കിൽ പ്രഷറിൽ ഉണ്ട് അപ്പൊ ആ അങ്ങനെ ഒരു ഡയറക്ടർ വന്ന് സമീപിച്ചപ്പോൾ എന്തായാലും എന്റെ കരിയറിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു കഥയായിരിക്കും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കലി അപ്പോ ഇങ്ങനെ ഒരു കഥ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കരിയറിൽ ഒരു എന്റെ ബ്രേക്ക് ത്രൂ തന്നെ ഒരു കഥാപാത്രം ആയിരിക്കും ഇത് ഭയങ്കര എക്സ്പെക്ടേഷനോ അല്ലെങ്കിൽ അങ്ങനെ ലൈഫ് ചേഞ്ചിങ് ക്യാരക്ടറോ അങ്ങനെ അങ്ങനെ ഫീൽ ഈ സിനിമ നല്ലതാണ് ഷാരീസിന്റെ എഴുത്ത് എനിക്കിഷ്ടമാണ് ഡിജോയുടെ മുമ്പത്തെ രണ്ട് സിനിമകളും എനിക്ക് ഇഷ്ടമാണ് അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷനിലൊരു ഉണ്ട് ഓഡിയൻസിനെ എവിടെയോ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരുടെ സിനിമയിലൂടെ വരുന്നുണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഫിലിം മേക്കറാണ് ഡിജോ അപ്പോൾ പിന്നെ ഈ കഥയും എനിക്ക് ആ ഗോപിയോട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി അങ്ങനെ എടുത്ത സിനിമയാണ് മാസ ഡയലോഗ് ഏ എന്തെങ്കിലും മാസ ഡയലോഗ് ഞങ്ങൾ പ്രതീക്ഷിക്കാമോ ജനഗണമനെട്ടായത് വല്ല ഇല്ല ഇല്ല അത് അത് ഞാൻ ചോദിച്ചു പക്ഷെ അത് ഞാൻ പറഞ്ഞ പറഞ്ഞത് പറഞ്ഞില്ലെന്നേ അതുകൊണ്ട് അല്ല അല്ലാതെ പ്രോമോയില് പറഞ്ഞല്ലോ മാസ എല്ലാം വൃത്തി അല്ലേടാ അല്ല ഇത് അതാ പറഞ്ഞ സിനിമ ജനഗണമനായിട്ടൊന്നും അങ്ങനെ ഒരു നിലവിട്ട ടീസർ ആ പറഞ്ഞ വളരെ ഒരു ലൈറ്റർ വേർഷനിൽ നിങ്ങൾ കണ്ടാൽ മതി ഇങ്ങനെ ഭയന്ന് മാരകമായിട്ടൊന്നു ചോദിച്ച സിനിമ